ഞാനും കമ്മണിയും ആണ്ട അത്തയിടാൻ പോകണം. നമുക്ക് ഇത്രയും പൂ ബാക്കി വന്നേട്ടാ. കമ്മണി ഇവിടെ മഞ്ഞപ്പൂ പിച്ചിക്കൊണ്ടിരിക്കണേ, ഞാനിവിടെ ഓറഞ്ച് പിച്ചാ പോകണം. ഇത് പിച്ചിട്ട് വരാം. ആയിട്ടോ ആയിട്ടോ ഇങ്ങനെ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ നിറന്ന് കിടക്കണം. കിട്ടുമോ? പതുക്കെ കിട്ടുമോ? കറങ്ങി കറങ്ങി പതുക്കെ പോട്ട്. ആ അങ്ങനെ തന്നെ പോട്ടെ. അടുത്ത പോട്ടെ. പതുക്കെ പതുക്കെ വാരി, പതുക്കെ വാരി. അവിടെ അങ്ങോട്ട് കറങ്ങി പോടി, തികയൂലല്ലെങ്കിൽ. ഗൈസ്, കമ്മണി ഞാനും ദത്ത ഇട്ട് തീർന്നു. പക്ഷേ ഇവിടെയൊക്കെ പോയി നോക്കണേ, ഓറഞ്ചൊന്നും കാണാൻ പോലും ഇല്ല. ആ കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ തട്ടിക്കൂട്ട് atham അല്ലേടി കമ്മണി?
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോലി വിടുത്തലോ, എന്നെ ജാതി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണിപ്പന്ത് കളിക്കണ്ടേ.
ഇന്നലെ പോയി ഷാർജ വേണമെന്ന് ഭാര്യയ്ക്ക്. അങ്ങനെ ഒരു ഷാർജ മേടിച്ചു കൊടുത്തു. അത് എടുത്തോ ഭാര്യയ്ക്ക്.
ആരൊക്കെ?
ഇവിടെ ഞാനും ഭാര്യയും കൂടെ പോയി ഷാർജ കുടിച്ചു.
പിന്നെ ഭാര്യയ്ക്ക് ചാർജ് ഭർത്താവ് തന്നെ വാങ്ങിച്ചു കൊടുക്കാനുള്ള, പിന്നെ ആരും വാങ്ങിച്ചു കൊടുക്കാം അല്ലേ അമ്മ?
ഓ, അങ്ങനെ ഷാർജ കുടിച്ചപ്പോൾ ഭാര്യയ്ക്ക് വയറ്റിളക്കം.
ഓ അപ്പൊ അതാണ് സംഭവം, വയറ് വയ്യാത്തത്.
വാ. ആ.
ഇനി ചോദിക്കോ.
ഇനി ഷാർജ കുടിക്കില്ല. ഇനി കമ്മണിക്ക് ഞാൻ ഷാർജ മേടിച്ചു കൊടുത്തു.
കൊണ്ടുപോയില്ലടാ.
C
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ ഇഡ്ഡലി എന്ന് തിന്നാൻ വെച്ചേക്കണം?
സി
ഉച്ചയ്ക്ക് ഉണ്ണണം.
C
C C കണ്ടത്
അത് പഠിച്ചു.
നോക്കട്ടെ, സി ആയില്ല.
നോക്കട്ടെ, കാണിച്ചു കാണാൻ വയ്യ.
C
തിരിച്ചാണ് കാണിക്കാനുള്ള,
C
നോക്കട്ടെ,
അങ്ങനെയല്ല കാണിക്കാനുള്ള.
C
അറിയാൻ വേണ്ടി.
C C
ഒക്കെ സൈഡ് പിടിച്ചെടുക്കും.
ആ സി, ആ സി സി സി.
C.
ആ മനസ്സിലായല്ലേ?
അവക്ക് മനസ്സിലായില്ലേ?
രണ്ടടേ.
ഓ,
ഇല്ല, ഇത് 2.25 വരും. ഇത് ഓഫർ ഉണ്ടായിരുന്നു ഇൻസ്റ്റാമാർട്ടിൽ ചെറിയ. ആ
അതെന്തര് പൈസ കൂട്ടാ?
അത് സോൺ പപ്പടി, ഇത് മൈസൂർ പാക്ക്. അച്ഛൻ പൊട്ടിച്ചു തരാൻ മണി. ഇതെല്ലാം ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഇതെന്തര്?
ഇത് നമുക്ക് 4-5 പീസാണ് വന്നത്. പക്ഷേ സാധനം ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇത് ഇത്രയും വന്നു കേട്ടോ. ഇത് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്. മൈസൂർ പാക്ക് നമ്മൾ വേറെയും തിന്നിട്ടുണ്ട്, പക്ഷേ ഇത് എനിക്കറിയണം വല്ലാത്ത ടേസ്റ്റ്. നീ കഴിച്ചില്ലായിരുന്നോ? ഓ സൂപ്പർ സൂപ്പർ സാധനം. കമ്മണിക്ക് ഇഷ്ടപ്പെട്ട സോമ്പപ്പടി. എന്തിനാണ് ഇത് കമ്മണി?
സോപ്പപ്പാടി.
സോമ്പപ്പടിയാ? സോമ്പപ്പടി.
ചിക്കൂടെ പായസത്തിന്റെ പരിപാടി തുടങ്ങി കേട്ടോ. അപ്പൊ ഇത് പൊടിക്കാനാണ് ഞാൻ വന്നത്. എൻ്റെ കൈ ഇവിടെ എത്തിയില്ലെന്നുണ്ട്.
അവിടെ ഒരു ഗ്ലാസ് കുടിച്ചു.
തിരുവോണമായിട്ട് ഇത് ആശുപത്രിയിൽ അമ്മയ്ക്ക് വയ്യ. വേണ്ട ഇരിക്കുന്നു തിരുവോണമായിട്ട്. വാ പോവാ, എല്ലാം കിട്ടി. ഇപ്പൊ പഴയ കണക്കൊന്നുമല്ല, എല്ലാ മരുന്നും കിട്ടും. ഇപ്പൊ എങ്ങനെയുണ്ട്? നട നട നട. ഗൈസ്, തിരുവോണമായിട്ട് ഇതാണ്ട ആശുപത്രി വന്നിരിക്കുകയാണ് മരുന്നും കൊണ്ട്. അതായത് രാവിലെ തൊട്ട് വയറിന് ഭയങ്കര ബുദ്ധിമുട്ട്, വയറിന് ബുദ്ധിമുട്ട്, പിന്നെ തലകറക്കം ക്ഷീണമായിട്ടൊക്കെ കിടക്കിയിരുന്നു. അങ്ങനെ ആശുപത്രി വന്നിട്ട് വലിയതിൽ വന്നാണ്.
Flashback.
Sharjah കുടിച്ചപ്പോൾ ഭാര്യയ്ക്ക് വയറ്റിളക്കം.
ഓ, അപ്പൊ അതാണ് സംഭവം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഗൈസ്, എന്നെ കണ്ടപ്പോൾ ഓടിക്കളഞ്ഞാ കേട്ടാ. കാക്ക കഴിച്ചോന്ന് നോക്കും. അതായത് നമ്മളെ മരിച്ചു പോയ ആൾക്കാർക്ക് വേണ്ടി വെക്കുന്നതാണ്, അവിടെയാണ് വെച്ചത്. അപ്പം എന്നെ കണ്ടപ്പോൾ കാക്കയൊക്കെ ഇറങ്ങി ഓടി കേട്ടോ. മരിച്ചുപോയ അച്ചാമ്മയ്ക്കും അമ്മാമ്മയ്ക്കും അങ്ങനെ അപ്പൂപ്പന്മാർക്ക് എല്ലാവർക്കും കൂടെയൊക്കെ വേണ്ടിയാണ് അത് വെക്കുന്നത്. അപ്പോൾ അച്ഛനാണ് കൊണ്ട് വെച്ചത്. അതായത് മാതാപിതാക്കൾ മരിച്ച ആരെങ്കിലും വേണം അത് വെക്കാമെന്നാണ് അവർ പറയുന്നത്. അപ്പം കാക്ക വന്ന് കഴിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ വന്ന് കഴിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ടേ നമ്മൾ ഫുഡ് കഴിക്കുകയുള്ളൂ ഉച്ചയ്ക്കുള്ള. അങ്ങനെയാണ് എല്ലാ ഓണത്തിനും ഇവിടെ ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ കൊണ്ടുവച്ചത്. ഇപ്പോൾ കാക്ക എന്നെ കണ്ടുടനെ എനിക്ക് ഓടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടെ മഴ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്. അപ്പോൾ കാക്ക കഴിച്ചു, അത് നോക്കാനാണ് ഞാൻ വന്നത്. എന്നിട്ട് വേണം ഇനി നമുക്ക് ഫുഡ് കഴിച്ച് തുടങ്ങാൻ. ആ
ശരിയായില്ലേ മക്കളെ?
കൊള്ളാമോടിയാ മണി, ഇങ്ങോട്ട് നോക്കി പറ, കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ?
ഓ ആ എല്ലാം കൂടെയാണ് ഇട്ട് തിന്നണത് ഞാൻ.
ആ
നിങ്ങൾ മാത്രമാണ് എല്ലാം കൂടെ.
Hi my dear people, happy Onam to all.
തരാം, ഞാൻ തരാം.
വരവണ മാത്രമേ ഉള്ളൂ.
നീ കമ്മിയല്ലേ മക്കളെ?
യാ, മതി മതി മതി, thank you.
അമ്മണിക്ക് രസമാണ്.
വേണോ? നീ ചോറ് തിന്നായിരുന്നോടി? ചോറ് തിന്നില്ലേ കൊടുത്തോ?
അവൾ തിന്നായിരുന്നു. അത് മറ്റേ രസത്തിന് വെച്ചിരിക്കണം അവക്ക്. അവള് തിന്നു.
Hi my dear people.
അമ്മയച്ഛനൊക്കെ ഉറക്കമായി കേട്ടാ. ഫുഡൊക്കെ കഴിച്ച് എല്ലാവർക്കും മത്തടിച്ച്. ഞാൻ മത്ത് പിടിച്ചെങ്കിൽ എന്താ ഈ സാധനം തന്നെയൊക്കെ നിർത്തിയില്ല. ഇതുവരെ നേരത്തെ തുടങ്ങിയതാണ് കേട്ടോ. ഇത് ഫുള്ള് മിക്കവാറും തീർക്കുമെന്നാണ് തോന്നുന്നത്. അവിടെ ചിക്കുനാണ്ട് അനങ്ങാൻ വയ്യണ്ട കണ്ടോ. കമ്മണി ഇതാ ഇവിടെ പായസം കംപ്ലീറ്റ് ചെയ്തില്ല ഇതുവരെ. കമ്മണി
കരണി വാരി കയ്യിൽ കൊല്ലണം.
കരണ്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ട് കയ്യിൽ തിന്നോളായി. ഓക്കെ, അപ്പൊ നമ്മുടെ ഓണാഘോഷവും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു. ഇനി പരിപാടിയൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ ചിലപ്പോ മിക്കവാറും ഒരൊറ്റ ഉറക്കമായിരിക്കും. അത് കഴിഞ്ഞ് വൈകിട്ട് എന്തെങ്കിലും ചെറിയ കറങ്ങാം. നാളെ കമ്പനിയെ കൊണ്ട് പോണ്ടേ? നാളെ കമ്പനിയെ കൊണ്ട് നമ്മളിന്ന് കറങ്ങാൻ പോകും. ആ കറണ്ട് വന്നു. നാളെ കമ്പനിയെ കൊണ്ട് കറങ്ങാൻ പോകും. കാരണം എന്ന് വെച്ചാൽ 8-ാം തീയതി കമ്പനിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം കമ്പനിക്ക് അന്നത്തെ ദിവസം സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, തിരക്കായിരിക്കും. അപ്പം അതിന് മുമ്പായിട്ടൊരു ദിവസം നമ്മൾ നാളെ മിക്കവാറും കറങ്ങാൻ പോകും. അപ്പോൾ എന്തൊക്കെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Bye
by.
Bye. Okay.